ഗൈസ്, അപ്പോൾ നമ്മുടെ സ്റ്റുഡിയോയിലല്ല ഉള്ളത്, നമ്മൾ ചില സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കാരണം പുറത്താണ്. എന്തായാലും നാളെ ഏ, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ നേരിടാൻ വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സ് കൊൽക്കത്തയിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ മത്സരത്തിന് മുന്നോടിയായിട്ട് ഏ, മോഹൻ ബഗാന്റെ പ്രീ മാച്ച് കോൺഫറൻസ് നടന്നിരുന്നു. അതിൽ നമ്മുടെ മലയാളി താരം ഏ, സഹൽ അബ്ദുസമദും മൊളീന കോച്ച് അവിടെ മൊളീനയുമായിരുന്നു പങ്കെടുത്തിരുന്നത്. ഏ, അവരുടെ കോച്ച് വരാൻ കുറച്ച് സമയം വൈകിയത് കൊണ്ട് തന്നെ സഹലായിരുന്നു ആദ്യത്തെ പത്ത് പതിനഞ്ച് മിനിറ്റ് സംസാരിച്ചിരുന്നത്. അപ്പോൾ സഹലിനോടുള്ള തുടർച്ചയായ ചോദ്യങ്ങളെല്ലാം ബ്ലാസ്റ്റേഴ്സിന്റെ ഫോമിനെ പറ്റിയായിരുന്നു. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് താരം മറുപടി പറഞ്ഞ പ്രത്യേക കാര്യം എന്തെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ മോഹൻ ബഗാന്റെ കളിക്കാരനാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടുത്തെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. അവിടുത്തെ സിറ്റുവേഷൻ എന്താണ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ആദ്യം എന്തോ ആവട്ടെ, എന്തായാലും അവർ മികച്ച ടീമാണ്. ഏഹ് നാളെ ഇവിടെ വരുമ്പോൾ <clears throat> അവർ വിജയിക്കാൻ വേണ്ടി തന്നെയായിരിക്കും കളിക്കുക. എല്ലാ ടീമുകളും ഞങ്ങൾക്കെതിരെ വിജയിക്കുക എന്നുള്ള ലക്ഷ്യം കൊണ്ട് തന്നെയാണ് ഇവിടെ സോൾട്ട് ലേക്കിൽ വരാറ്. അപ്പോൾ അത്തരത്തിൽ അവരും വളരെ മികച്ചൊരു പെർഫോമൻസ് കാഴ്ചവെക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നാണ് പറഞ്ഞത്. അവരുടെ കാര്യങ്ങൾ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് ഇപ്പോൾ എനിക്ക് നോക്കേണ്ട കാര്യമില്ല, കാരണം ഞാനിപ്പോൾ <clears throat> Mohan ബഗാന് വേണ്ടിയാണ് കളിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ തന്നെ കുറച്ച് വൈകി ട്രാഫിക്കിൽ പെട്ടിട്ടാണ് മൊളീന എത്തിയത്. അദ്ദേഹവും പറയുന്നത് എന്തെന്ന് വെച്ചാൽ, ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുമ്പോൾ കുറച്ചധികം ഫാൻ സപ്പോർട്ടുള്ള ടീമാണ്. പക്ഷേ കൊച്ചിയിൽ അത്ര സപ്പോർട്ട് ഇവിടെ അവർക്ക് കൊടുക്കാൻ സാധിക്കില്ല. നമ്മുടെ കാണികൾക്ക് മുന്നിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. ഞങ്ങളെന്തായാലും ഫൈറ്റ് ചെയ്യും, ഫൈറ്റ് തന്നെ ചെയ്യും, ഒരു നല്ലൊരു മത്സരം തന്നെ കാഴ്ചവെക്കും എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു മികച്ച മത്സരം തന്നെ അവർ കാഴ്ചവെക്കുമെന്ന് ഉറപ്പാണ്. ഏതായാലും നാളെ ബ്ലാസ്റ്റേഴ്സ് വിജയം പ്രതീക്ഷിക്കുന്നുണ്ട്. നല്ലൊരു മത്സരം അവിടെ കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.